Righteousness of God revealed from faith. വിശ്വാസത്തിൽ നിന്നത് വെളിപ്പെടുന്നു. Whose faith? That's a question. Faith of Christ. ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിന്ന്, ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിന്ന് ദൈവത്തിന്റെ നീതിയുടെ സ്ഫുലിംഗങ്ങൾ മനുഷ്യന്റെ ചിന്തയുടെ അന്ധകാര മണ്ഡലത്തിലേക്ക് വരികയാണ്. ഇതാണ് ലിബറേറ്റിംഗ് ഗോസ്പൽ. ഇതാണ് പൗലോസ് ശ്ലീഹ എഴുതിയത്. ഇതിനു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ പാവം മരിച്ചത്, പീഡ മുഴുവൻ സഹിച്ചത്, അടി മുഴുവൻ കൊണ്ടത്. പറയാണ്, ഞാൻ ഇനിയും അധികം അധികം സന്തോഷത്തോടെ അവന് വേണ്ടി പീഡ സഹിക്കും. ഈ ട്രൂത്ത് എന്റെ മരണം വരെ ഞാൻ പ്രസംഗിക്കും. This is glorious gospel. അവന് വേണ്ടി ഞാൻ ഉപദ്രവം, കയ്യേറ്റം, പലവട്ടം ശീതം, പട്ടിണി, കാറ്റിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, നഗ്നത, വാള്, വരൾച്ച, ഉപദ്രവങ്ങൾ, ഭയം, ആകുലതകൾ, എന്തെല്ലാം ഉപദ്രവങ്ങളാ. എന്നിട്ട് പറയാണ്, ഞാൻ ഇനിയും ബലഹീനത, കയ്യേറ്റം, നീതിയുടെ അല്ല അപമാന മാനാപമാനങ്ങൾ, ദുഷ്കീർത്തി, സൽകീർത്തികൾ. പൗലോസ് ലിസ്റ്റ് എഴുതുകയാണ്, ഞാൻ ഇതെല്ലാം സഹിച്ചു, ഇതെല്ലാം ഇനിയും അധികം അധികം കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം എന്നിവ സഹിക്കാൻ I prefer I prefer to endure all that these kind of sufferings. ഞാൻ അത് പ്രിഫർ ചെയ്യുകയാണ്. കാരണം എന്താണെന്നറിയാമോ? Because എനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരിജ്ഞാനം അത്യത്ഭുതകരമാകുന്നു. എനിക്ക് ലഭിച്ച ഈ പരിജ്ഞാന നിമിത്തം എനിക്ക് ലാഭമായിരുന്നതിനൊക്കെ ഞാൻ ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. Such a wonderful gospel, such a wonderful revelation. This is glorious gospel. പൗലോസ് പറയാണ്, ഇതുകൊണ്ട് ഞാൻ അടികൊള്ളാന്, തൊഴികൊള്ളാന്, ഇടികൊള്ളാന്, ഉപദ്രവങ്ങൾ ഏൽക്കാന്, ഇതിനെല്ലാം ഞാൻ തയ്യാറായിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? Christ and Christ alone. ക്രിസ്തു, ക്രിസ്തുവാണ് നീതി. അതുകൊണ്ട് ഇപ്പം നമ്മൾ പറയാണ്, നമ്മുടെ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? Righteousness is a person. വിശ്വസിക്കാൻ പറ്റുമോ? This is gospel. Righteousness is a person. ഇത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം.
Righteousness is a person, that is Jesus Christ. യേശു ക്രിസ്തു എന്ന വ്യക്തിയാണ് നിങ്ങളുടെ നീതി. അപ്പൊ ആ ദൈവത്തിന്റെ നീതി വിശ്വാസത്താൽ വെളിപ്പെടുന്നു. ആരുടെ വിശ്വാസത്താൽ? അത് ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ വെളിപ്പെടുന്നു. അതാണ് ഫ്രം ഫെയ്ത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ആരുടെയും വിശ്വാസത്തിൽ നിന്ന് ഒരു നീതിയും വെളിപ്പെടുകയല്ല. ഇവിടെയാണ് ഈ പ്രൊട്ടസ്റ്റന്റുകാർക്ക് പറ്റിയിരിക്കുന്ന അബദ്ധം. പ്രൊട്ടസ്റ്റന്റുകാർ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുമ്പം അവര് മനസ്സിലാക്കുന്ന നമ്മൾ വിശ്വസിക്കുന്നതിലൂടെ നമ്മൾ എന്ത് വിശ്വസിച്ചാൽ എന്ത് നീതീകരണം ഉണ്ടാകുന്നു? ഒരു നീതീകരണം ഉണ്ടാവില്ല. അപ്പൊ നീതീകരണം എങ്ങനെ ഉണ്ടാകുന്നു? ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ നീതീകരണം ഉണ്ടാകുന്നു. കാരണം നമ്മുടെ നീതിക്കായി ദൈവം അവനെ ഉയർപ്പിച്ചു. അപ്പൊ മനുഷ്യന്റെ നീതീകരണം എവിടെയാണ്? ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിലാണ്. ആ ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെ സംഭവിച്ചു? ആരുടെ വിശ്വാസത്താൽ സംഭവിച്ചു? അത് ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ സംഭവിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചിരിക്കുന്ന ക്രിസ്തു ഉയർത്തതിന്റെ കാരണം നമ്മുടെ വിശ്വാസമാണോ ക്രിസ്തുവിന്റെ വിശ്വാസമാണോ? അത് ക്രിസ്തുവിന്റെ വിശ്വാസമാണ്. അപ്പൊ ഉത്ഥാനം ചെയ്യപ്പെട്ട ക്രിസ്തുവാണ് നിങ്ങളുടെ നീതീകരണം. ആ നീതീകരണം എന്ന് പറഞ്ഞാൽ it is not a thing, it is not a concept, but it is a person, that is Jesus Christ. അപ്പം നിങ്ങളുടെ നീതീകരണം എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പമല്ല, അതൊരു വിശ്വാസമല്ല, അതൊരു വസ്തുവല്ല, അതൊരു സിദ്ധാന്തമല്ല, അതൊരു വ്യക്തിയാണ്, അത് യേശു ക്രിസ്തുവാണ്. So our righteousness is the person Jesus Christ. യേശു ക്രിസ്തുവാണ് നീതീകരണം. ഇതൊക്കെ വലിയവായി പറയും, പെന്തക്കോസ്തുകാർ ചിലപ്പോ പറയും, ബ്രദറൻകാർ പറയും. പക്ഷെ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? പറഞ്ഞു പറഞ്ഞ് അത് അവരുടെ വിശ്വാസത്താലാന്ന് പറയും. That's it. വിശ്വാസത്താൽ നീതീകരണം. അപ്പൊ ഇപ്പൊ ചില ആളുകൾ ഞാനീ പറഞ്ഞോണ്ടിരിക്കും, ഇതാണ് വലിയൊരു കാര്യം, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു ശരിയാ, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്താലാണ്. ഇവിടെ പറയുന്നത് ഫ്രം ഫെയ്ത്ത് ടു ഫെയ്ത്ത്, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിനായി, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക്, വിശ്വാസത്തിൽ നിന്ന് ആ വിശ്വാസം, അതായത് ഈ നീതിയെ ഉളവാക്കുന്ന വിശ്വാസം ആരുടെ വിശ്വാസമാണ്? That is faith of Christ. ക്രിസ്തുവിന്റെ വിശ്വാസമാണ് ഈ നീതിയെ ഉളവാക്കുന്നത്. ക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിന്ന് നിങ്ങളുടെ വിശ്വാസത്തെ ഉളവാക്കുന്നു. From faith to faith. അപ്പൊ നമുക്ക് വളരെ സിമ്പിളാണ്. നമ്മളെന്താണ് വിശ്വസിക്കുന്നത്? നമ്മളിതാണ് ക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നത്, നത്തിങ് എൽസ്. ക്രിസ്തു വിശ്വാസത്തിന്റെ നായകൻ ആണ്. വിശ്വാസത്തിന്റെ നായകനായ ക്രിസ്തു. അത് അതുകൊണ്ടല്ലേ എന്നാ എബ്രായലേഖനത്തിൽ പറയുന്നത്, ആകയാൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുവീൻ.
ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. മരണത്തിനോ ആകയാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ, nothing, any of these cannot separate us from the love of God. ഈ ദൈവസ്നേഹത്തിൽ നിന്ന് ഇവയ്ക്കൊന്നിനും നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല. ഇതാണ് പൗലോസ് ശ്ലീഹായുടെ ധൈര്യം. അദ്ദേഹത്തിന്റെ ഉപദ്രവം പറയാണ്, ഞങ്ങൾ ഞാൻ ഏറ്റവും ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു, ഞാൻ അധികം ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടി കൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ നാൽപ്പതടി അഞ്ചു വട്ടം കൊണ്ടു. നോക്കേ, നൂറ്റി തൊണ്ണൂറ്റിയാറ് അടിയാണ് ചട്ടവാറിന് മേടിച്ചത്. മുപ്പത്തൊമ്പത് അടിയാണ് അടിക്കുന്നത് ഒരു ട്രിപ്പിന്. അഞ്ചു പ്രാവശ്യമാണ് അത് കൊണ്ടത്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മൂന്ന് വട്ടം കോലിനാൽ അടി കൊണ്ടു. അത് ഞാൻ വേറൊരു ദിവസം അത് എക്സ്പ്ലെയിൻ ചെയ്യാം, കോലിനാൽ അടിക്കുന്നത് എങ്ങനെയാന്ന്. അപ്പൊ നിങ്ങളോർക്കും കോലിനാൽ അടി കൊണ്ടെന്ന് പറഞ്ഞാ റോമാക്കാർ തല്ലുന്ന കോൽ എത്തരത്തിലുള്ള കോലാണെന്ന്, അത് വെച്ചുള്ള അടി കിട്ടുന്ന ആഘാതം എന്താണെന്ന് മനസ്സിലാക്കണം. ഒരിക്കൽ കല്ലേറ് കൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാപ്പകൽ മുഴുവൻ ഞാൻ വെള്ളത്തിൽ കഴിച്ചുകൂട്ടി. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാൽ ഉള്ള ആപത്ത്. In journeys, in journeyings often, in perils of water, in perils of robbers, in perils by my own countrymen, in perils by the heathen, in perils in the city, in perils in the wilderness, in perils in the sea, in perils among false brethren. കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈദാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചതുകൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. സർവസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം. എന്താണ് പൗലോസ് അപ്പോസ്തലന്റെ ചിന്താഭാരം? നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആര്? ക്രിസ്തുയേശു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ മുമ്പാകെ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? ഇതാണ് പൗലോസ് അപ്പോസ്തലന്റെ ബേർഡൻ. ഇന്നും അത് തന്നെയാണ്. ഞാൻ ക- ഇന്നലെ പറഞ്ഞല്ലോ അല്ലെ, നീതിപ്രമാണങ്ങൾ പകർന്നേകി. എന്ത് നീതിപ്രമാണം? പൊട്ടി പൊട്ടി കരയും പൗലോസ് അപ്പോസ്തലൻ ആ പാട്ട് കേട്ടാൽ. നീതിപ്രമാണം പകർന്നേകി. എന്ത് നീതിപ്രമാണം? ക്രിസ്തുവാണ് നമ്മുടെ